ഇത് നീല ചെമ്പരത്തിയാണ്. എൻ്റെ കയ്യിലുള്ള കളക്ഷനാണിത്. ചെമ്പരത്തികൾ ഒരുപാട് കളറുകളുണ്ടെങ്കിലും ഈ നീല കളറിന് പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ. ഇതും കൊല്ലത്തിലൊരിക്കലാണ് ഇത് പൂവുണ്ടാവുക. മറ്റുള്ള ചെമ്പരത്തികളെ മാതിരി എപ്പോഴും പൂവുണ്ടാവാറില്ല ഇതിൽ. അധികവും റെയിനി സീസണിലാണ് ഇത് നിറച്ച് പൂക്കൾ പൂക്കളുണ്ടാവാറ്. നല്ല ഭംഗിയാണ് ഈ നീല കളറ് പൂക്കൾ കാണാൻ. ഇത് എൻ്റെ കയ്യിലുള്ള ബോൺസൈ ബൊഗൈൻവില്ല. കല്ല് വെട്ടുകല്ലിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഒരു പത്ത് സെൻറ്റിമീറ്റർ നീളമാണ് ഇതിന്. അത് കല്ലിൽ കുറച്ച് കട്ട് ചെയ്തിട്ട് റൗണ്ടാക്കി റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൽ മണ്ണ് നിറച്ചിട്ട് ആണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതൊരു ആറുമാസം പ്രായമായിട്ടുണ്ടാവും. ഇപ്രാവശ്യം നിറയെ വളമൊക്കെ ഇട്ട് നല്ലോണം കറക്റ്റായിട്ട് പ്രൂണിങ്ങൊക്കെ ചെയ്തതുകൊണ്ട് നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. ഇത് മുല്ല. ഇതും ചെറിയൊരു ചട്ടിയിലാണ്. ഇതും സമ്മർ ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് സമ്മറിൽ ഈ ഇലകൾ മുഴുവൻ പൊഴിച്ച് കളഞ്ഞിട്ട് ധാരാളം ചാണകപ്പൊടിയൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ഇല ഇലഞ്ഞെട്ടിലും നിറച്ച് മൊട്ടോട് കൂടിയിട്ടാണ് പിന്നെ തിരുൾ വരിക. അപ്പോൾ ഒരു അഞ്ചാറ് മരട് മുല്ല നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നിറച്ച് പൂവുണ്ടാവും. നല്ല മണമായിരിക്കും രാത്രി ഒന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് രാത്രി വിരിയുന്ന പൂവാണല്ലോ. ഈ വൈറ്റ് കളറിലുള്ള പൂക്കളെല്ലാം രാത്രി വിരിയുന്ന പൂക്കളാണ്. നല്ല സുഗന്ധമായിരിക്കും പരിസരം മുഴുവൻ. ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തിയും കൊമ്പ് വെച്ച് ഉണ്ടാക്കിയെടുത്തതാണിത്. നല്ല ഭംഗിയാണ്. ഇതൊരു റെഡിഷ് ഓറഞ്ച് കളറിലുള്ള ചെമ്പരത്തിയാണ്. നിറച്ച് വലിയ കൊണ്ട മാതിരത്തെ പൂവ് ഉള്ളതാണിത്. ഇതും നിറയെ പൂക്കളുണ്ടാവും. എപ്പോഴും പൂവുണ്ടാവും ഇതിൽ. മഴയത്തും സമ്മറിലും എല്ലാം നിറയെ പൂവുണ്ടാവും. നല്ല ഭംഗിയാണ് ഈ ചെമ്പരത്തി കാണാൻ. പിന്നെ അടുത്തത് ലില്ലി. നമുക്ക് ഈ സമ്മറിൽ ഇതും സമ്മർ ഫ്ലവറിങ് പ്ലാന്റാണ്. സമ്മറിലാണ് ഇത് സാധാരണ നിറച്ച് പറമ്പ് നിറയെ പരിസരത്ത് ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കിഴങ്ങുകളുണ്ടെങ്കിൽ അവിടെ മുഴുവൻ ഇത് നിറയെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ്. ഇത് ഒരു കൊലയിൽ നാല് ഡയറക്ഷനിലേക്ക് നാല് പൂക്കൾ ഉള്ള മാതിരിയാണ് ഇതിൻ്റെ പൂവിൻ്റെ ഇതുണ്ടാവുക. ഒന്ന് രണ്ട് ദിവസം നിൽക്കും. അത് കഴിഞ്ഞാൽ ഇല പൊഴിഞ്ഞു പോവും. ഇത് കൂടാതെ ഒരു ബേബി പിങ്ക് കളറും കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.